എല്ലാവർക്കും Kunjooz Food Factory യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേയായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മളുടെ കുക്കിംഗ് വീഡിയോയും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം എപ്പോഴും ചെയ്യുന്ന വീഡിയോ അല്ല, ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. കാര്യം ഞാൻ ഈ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും തന്നെ ചെയ്യാറില്ല. കാര്യം ഞാൻ ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു പ്രതിസന്ധി വന്നപ്പോഴത്തേക്കും എന്നെ ഹെൽപ്പ് ചെയ്തൊരു ഓയിലിൻ്റെ വീഡിയോ എനിക്ക് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. ഓൾറെഡി എൻ്റെ ഓയിൽ തീർന്നു. അപ്പോൾ പുതിയതായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത് കയ്യുണ്ണിയാണ് കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു ഇഷ്ടം പോലെ, പക്ഷേ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർത്ത് പിന്നെ അത് കുഞ്ഞു തൈകളാണ് ഇനി നിൽക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ വന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് അധികം തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് കയ്യുണ്ണിയാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ എണ്ണ ഉണ്ടാക്കേണ്ടി വന്നതെന്ന് പറയട്ടെ. ഒരു ദിവസം ഞാൻ വെറുതെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉച്ചയിൽ നിറയെ മുടി പോയ പോലെ തോന്നി. അപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ അത് വീഡിയോ എടുത്തു, എന്നാലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ, ആ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഉച്ചിയിൽ നിന്ന് തന്നെ റൗണ്ട് റൗണ്ടായിട്ട് മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോയിരിക്കുന്നു. കുറേ സ്ഥലങ്ങളിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലൊന്നും അല്ല. അത് കഴിഞ്ഞ് ഞാൻ കണ്ണാടി വന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലോണം പോയിട്ടുണ്ടെന്ന്. ഇത് ഓയിൽ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ കണ്ടോ അവിടെ എല്ലാം മുടി വന്ന് നിറഞ്ഞിട്ടുണ്ട്. കാര്യം നല്ലോണം എനിക്ക് ഹെയർ വന്നു. എനിക്കിങ്ങനെ ഓട്ടി കാണുന്ന രീതിയിൽ തലയുടെ എന്നുവെച്ചാൽ നെറുക ഭാഗത്തൊന്നും എനിക്ക് മുടിയേ ഉണ്ടായിരുന്നില്ല. ശ്രദ്ധിക്കാണ്ട് കൊഴിഞ്ഞു പോയതാണ്. നല്ല മുടി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ, പക്ഷേ ശ്രദ്ധിക്കാതെ കൊഴിഞ്ഞു പോയി. എനിക്ക് മനസ്സിലായി അത് അലോപേഷ്യ എന്ന് പറഞ്ഞിട്ടൊരു ഡിസീസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. എന്തായാലും ഞാൻ ആദ്യം തന്നെ അത് കണ്ടത് ഭാഗ്യമായി. മാത്രമല്ല ഇതിന് ട്രീറ്റ്മെൻറ്റ് ഞാനൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. എനിക്ക് ആ ഒരു എക്സ്പെൻസ് ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പം ഞാൻ തന്നെ എനിക്ക് തോന്നിയ രീതിയിലൊരു, ആരും പറഞ്ഞു തന്നിട്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്ന ഇന്ന സാധനങ്ങൾ മുടിക്ക് നല്ലതാണ്, അപ്പോൾ അതുകൊണ്ടൊരു ഓയിൽ ഉണ്ടാക്കി നോക്കാം, കുറച്ചൊന്ന് ഹെയറും കൂടെ കെയർ ചെയ്ത് നോക്കാം, അങ്ങനെ മാറുന്നെങ്കിൽ മാറട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഈ ഓയിൽ. പക്ഷേ അത് നല്ലോണം വർക്കായി. ഇപ്പം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റേ കേശവർദ്ധിനി എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയായിരിക്കും. പിന്നെ കുറച്ച് മൈലാഞ്ചി, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. എല്ലാ ചെടികളും നമ്മുടെ വീട്ടിലുണ്ട്. ദേ കുറച്ച് മൈലാഞ്ചി ഇല വേണം. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെ ഇല എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്ത് അത് യൂസ് ചെയ്ത് നല്ലോണം മസാജ് ചെയ്ത് കുറച്ച് ഹെയർ കെയറും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ അലോപേഷ്യ എന്നുള്ളൊരു പ്രശ്നം മാറും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. എന്താ പറയുക, ഇങ്ങനെയുള്ള ഹെയർ ഹെയർ സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യത്തില്ല. ഞാനീ പറഞ്ഞ പോലെ അലോപേഷ്യ മാറിയപ്പോൾ ഞാനീ പഴയ പോലെ തന്നെ രണ്ട് തുള്ളി എണ്ണയും വെച്ചിട്ട് പഴയ പോലെ തന്നെ കുളിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് ഹെയർ കെയർ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് മുടി വളരും. ഇപ്പം ഞാൻ പറിച്ചിട്ടുള്ളത് ചെമ്പരത്തി ഇലയാണ്, നാടൻ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ പറിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക, കീഴാർനെല്ലിയും മുക്കുറ്റിയൊക്കെ വേണം. അതെല്ലാം നമ്മുടെ പറമ്പിലുണ്ട്, അതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
ഞാൻ പിന്നെ എന്താ പറഞ്ഞു വന്നത്, കുറച്ച് ഈ ഒരു ഓയിൽ യൂസ് ചെയ്ത് കുറച്ചൊന്ന് ഹെയർ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളരുമെന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഞാനിപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് എന്താ മുടിയില്ലാത്തതെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഹെയർ കെയർ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. ഇൻ കേസ് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി തീർന്നു, പിന്നത്തെ ദിവസങ്ങളിലൊന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണയൊന്ന് നിങ്ങൾ ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കൂ, എന്നിട്ട് ഹെയർ കെയറും കൂടെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഉറപ്പായിട്ടും ഒട്ടും മുടിയില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ അലോപേഷ്യ പോലുള്ള രോഗങ്ങളുണ്ടെങ്കിലും ഉറപ്പായിട്ടും അതെല്ലാം മാറി നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളരും കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില വേണം, അപ്പോൾ ഞാൻ കറിവേപ്പിലയും പറിച്ചിട്ടുണ്ട്. ഇത്രയധികം സാധനങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇത്രയധികം സാധനങ്ങൾ കൊണ്ടാണ് ഇത് ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്തത്. ഞാൻ നോക്കിയിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൽ ചികിത്സിക്കുന്നതിലും ഭേദം ഒരു പ്രാവശ്യം ഈ ഇതെല്ലാം നാട്ടിൻപുറത്ത് എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മരുന്ന് കടയിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഇത് മൈലാഞ്ചി ഇലയാണ്, ഇത് മുക്കുറ്റി, ഇത് കീഴാർ നെല്ലി, പിന്നെ നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്ന കയ്യൂന്യം, കറിവേപ്പില. ഇനിയുമുണ്ട് കേട്ടോ, കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഇനിയുണ്ട്. ഞാനത് വേറൊരു പ്ലേറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് ഇഞ്ചി വേണം. ഇഞ്ചി നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് സവാള എടുത്തു. പിന്നെ കറ്റാർവാഴ, ഒരു മൂന്നാല് നെല്ലിക്ക, മുരിങ്ങയില, പിന്നെ കേശവർദ്ധിനി, ചെം ചെമ്പരത്തി, നാടൻ ചെമ്പരത്തിയുടെ ഇല, പൂവുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. മുരിങ്ങയില മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. മുരിങ്ങയില നന്നായിട്ട് ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. പാലിലൊക്കെ അരച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല നാടൻ പാല് കിട്ടുമെങ്കിൽ വേണമെങ്കിൽ അരച്ചെടുക്കാം. നമുക്കിപ്പോൾ അതിനുള്ള പോസിബിലിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളം ചേർത്ത് അരയ്ക്കുന്നത്. വല്ലാണ്ട് വെള്ളം ചേർത്ത് അരയ്ക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാവുള്ളൂ. കാര്യം ഇതിൻ്റെ നീര് മാത്രമായിട്ട് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് എണ്ണയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ വറ്റി വരാൻ കുറേ നേരം എടുക്കും അല്ലെങ്കിൽ. എന്നിട്ട് ഒരു തുണിയിൽ വെച്ചിട്ട് അരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നല്ല മഷി പോലെ അരച്ച് അത് നന്നായിട്ടൊന്ന് സ്റ്റെയിൻ ചെയ്തെടുക്കുക. അരിപ്പ് വെച്ച് സ്റ്റെയിൻ ചെയ്താലും മതി കേട്ടോ. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടും നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ടും വേണം മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക തൊട്ട് ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങൾക്കൊന്നും വളരെ വിലക്കുറവാണ് കേട്ടോ. നിങ്ങൾ പുറത്തുനിന്ന് ഒരു ബോട്ടിൽ ഓയിൽ മേടിക്കുവാണെങ്കിൽ എത്ര രൂപ കൊടുക്കണമെന്നറിയോ? കുറച്ച് ഉലുവ, കുറച്ച് എള്ള്, ഇതിനൊന്നും കണക്കില്ല. ഈ ഒരു പാത്രത്തിലെ അളവ് മനസ്സിലായില്ലേ? കുറച്ച് ഗ്രാമ്പും കുറച്ച് കറുവാപ്പട്ടയും. ഈ ഗ്രാമ്പും കറുവാപ്പട്ടയ്ക്ക് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ തലയിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കുറച്ച് റോസ്മേരിയുടെ ഡ്രൈ ലീവ്സാണ്. അപ്പോൾ അതും കടയിൽ കിട്ടും, വിലക്കുറവാണ്. അതും കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലെക്സ് സീഡ്, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ആഡ് ചെയ്താൽ, നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. എണ്ണ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ഇത് ചക്കിലാട്ടുന്നിടത്ത് തന്നെ പോയി മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ സാധാരണ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. ഞാൻ ഇത്രയും നാളും യൂസ് ചെയ്തിട്ടുള്ളത് ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി കുറച്ച് കാസ്റ്റർ ഓയിൽ, ഇത് ഒരു ടേബിൾ സ്പൂണോളം മാത്രം ചേർത്താൽ മതി. കാര്യം ഞാൻ ആദ്യം ഓയിൽ ഉണ്ടാക്കിയപ്പോൾ ആ ഓയിൽ മുഴുവൻ എനിക്ക് കളയേണ്ടി വന്നു. കാര്യം ഈ എന്താ പറയുന്നത്, കാസ്റ്റർ ഓയിൽ കുറച്ച് കൂടിപ്പോയിട്ട് എണ്ണ ഭയങ്കര തിക്കായിപ്പോയി. അതുകൊണ്ട് കുറച്ചൊരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് എണ്ണ കാച്ചിയെടുക്കാം. നീലാമരിയുടെ ഇല കിട്ടുവാണെങ്കിൽ അതും കൂടെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത കൂട്ടത്തിൽ ചേർത്തിട്ട് അരച്ചെടുക്കുക. എനിക്ക് നീലാമരി കിട്ടാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ അതിൻ്റെ പൊടി ഉണ്ടായിരുന്നു, പക്ഷേ പൊടി ചേർക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് ഞാൻ യൂസ് ചെയ്ത് തീരാറായിട്ടുള്ള കുപ്പി. കണ്ടോ, ഇതിനകത്ത് കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്യേണ്ട രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് എണ്ണ പ്രിപ്പയർ ചെയ്തതിന് ശേഷം. ആ രണ്ട് സാധനമാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ ഓയിൽ ഒരു വൈറ്റ് കളറിലെ പാത്രത്തിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഓയിലിൻ്റെ കളർ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കാര്യം നമ്മൾ നേരത്തെ എടുത്തപ്പോൾ ഒരു പച്ച കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലേക്കല്ലേ വന്നത്. നമ്മുടെ ഓയിൽ പ്രിപ്പയർ ആയി വരുമ്പോഴത്തേക്കും ഇതാണ് ലാസ്റ്റ് കളറ്. നന്നായിട്ട് ഹെയർ ഉണ്ടാവും. ഞാനീ പറഞ്ഞ പോലെയല്ല, നിങ്ങൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അലോപേഷ്യയോ താരനോ മുടി കൊഴിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് ഹെയർ കെയറും കൂടി ചെയ്യണം. എന്നെപ്പോലെ ഹെയറൊക്കെ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ ഹെയർ ഉണ്ടാവില്ല. ഉള്ള നല്ല ഹെയറും കൂടെ കളഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുടിയും വളരും. ഈ പറഞ്ഞ പോലുള്ള അസുഖങ്ങളും, അതായത് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലംസും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനി എന്താണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുൻപ് നമ്മുടെ ഓയിലൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു തുണി ഉപയോഗിച്ചിട്ട് അത് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഒന്ന് തണുത്ത് വരുമ്പോൾ ഒരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കുക. നല്ലോണം തണുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കുപ്പിയിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ചെറിയ ചൂടോട് കൂടി തന്നെ ഉപയോഗ വെക്കുന്ന കാരണം ഒരു ചില്ല് കുപ്പിയിലോട്ട് മാറ്റണം. കാര്യം നമ്മളിതിനകത്തൊരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണമെന്ന് പറഞ്ഞില്ലേ. നല്ല വെയിലുള്ളപ്പോഴത്തേക്കും ഈ എണ്ണയിലോട്ട് അതും കൂടെ ചേർത്ത് കുറച്ച് നേരം വെയിലത്ത് വെക്കണമായിരുന്നു. ഇപ്പോൾ ഫുൾ ടൈം മഴയായതുകൊണ്ട് നമുക്കത് നടക്കത്തില്ല. അതുകൊണ്ട് ഒരു ചെറിയ ചൂടോട് കൂടി തന്നെയാണ് എണ്ണ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് ചേർക്കേണ്ട രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് വേമ്പാട പട്ടയും ജടാമാഞ്ചി. ഇത് നന്നായിട്ട് ഹെയർ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് വേമ്പാടപ്പട്ട, കണ്ടോ, നല്ല റെഡ് കളർ. ഇതാണ് ആ ഓയിലിന് റെഡ് കളർ കൊടുക്കുന്നത്. ഇതൊരു മരത്തിൻ്റെ തൊലിയാണ് കേട്ടോ. നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പം തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സൈസ് തൊലിയാണ്. ഒരു ഒരു മെഡിസിൻ പ്ലാന്റിൻ മരത്തിൻ്റെ തൊലിയാണ് വേമ്പാടപ്പട്ട എന്ന് പറയുന്നത്. അത് ഈ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല റെഡ് കളറാകും. ഞാനീ പറഞ്ഞ പോലെ ഇങ്ങനെ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കുപ്പി ഞാൻ ഒരു ദിവസം നല്ല വെയിലത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ നമുക്ക് വെയിലേ കാണാനില്ലല്ലോ, നല്ല മഴയല്ലേ. അതുകൊണ്ട് എണ്ണയ്ക്ക് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ആ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഈ സാധനം ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ജടാമാഞ്ചിയാണ്. ഇത് കണ്ടോ, ജട പോലെ തന്നെ, അതായത് മുടി പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ജടാമാഞ്ചി എന്ന് പേര് വന്നിട്ടുള്ളത്. ഇതൊരു കുറ്റിച്ചെടി പോലെ, അതായത് ഇങ്ങനെ പുല്ല് വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയുടെ വേരാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നമ്മൾ സാധാരണ കറുകച്ചെടിയൊക്കെ നിൽക്കത്തില്ലേ, അതുപോലത്തെ ചെടിയുടെ വേരാണ് ഈ ജടാമാഞ്ചി എന്ന് പറയുന്നത്. അതും കൂടെ നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതും നന്നായിട്ട് മുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഈ ഓയിൽ പ്രിപ്പയർ ചെയ്ത് ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് നാളെ തൊട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മുടിയുടെ മാറ്റം കണ്ടിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി സ്വന്തമായിട്ട് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യാം. കണ്ടത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുടി കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ നന്നായിട്ട് മുടി കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടിയും വളരും. എല്ലാത്തിനും വിലക്കുറവാണ് കേട്ടോ. ആ വേമ്പാടപ്പട്ടയ്ക്കും ജടാമാഞ്ചിക്കൊക്കെ വളരെ വിലക്കുറവായിരുന്നു. പത്ത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.